Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ റീസെൻ്റ്ലി കണ്ടിട്ടുണ്ടാവും മസ്തിഷ്ക ജ്വരം എന്നൊക്കെ പറഞ്ഞിട്ട്, അമീബിക് മസ്തിഷ്ക ജ്വരം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അമീബ കാരണം ഉണ്ടാകുന്ന ബ്രെയിനിൽ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണിത്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് വളരെ റെയർ ആൻഡ് പക്ഷെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അസുഖമാണ്. ഒരു ഇൻഫെക്ഷൻ ആണ് ആക്ച്വലി. അത് കോസ് ചെയ്യുന്നത് വെച്ചാൽ ടൈനി ഓർഗാനിസം ആണ് ഇത് കോസ് ചെയ്യുന്നത്. ആ ടൈനി ഓർഗാനിസത്തിന്റെ പേരാണ് അമീബ. അത് നോർമലി ലീവ് ചെയ്യുന്നത് വെള്ളത്തിലും സോയിലും ഡസ്റ്റിലും ഇങ്ങനത്തൊക്കെയാണ് അമീബ കാണുന്നത്. ഇതിൽ രണ്ടായിട്ട് നമുക്ക് പറയാം. പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയാം, ഗ്രാനുലോമാറ്റസ് അമീബിക് എൻസെഫലൈറ്റിസും ആയിട്ടുണ്ട്. പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുമ്പോൾ അത് ബ്രെയിൻ ഈറ്റിംഗ് അമീബയാണ് കോസ് ചെയ്യുന്നത്. ഗ്രാനുലോമാറ്റസ് അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുമ്പോൾ മറ്റ് അമീബ, അക്കാന്തമീബ എന്നൊക്കെ പറയുന്ന അതാണ് കോസ് ചെയ്യുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് പീപ്പിൾ ആൾക്കാർക്ക് ഇതെങ്ങനെ കിട്ടുന്നതെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. അപ്പൊ ഇതെങ്ങനെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ സ്വിം ചെയ്യാനൊക്കെ ആയിട്ട് പൂളിലും വെള്ളത്തിലൊക്കെ ചാടില്ലേ, അങ്ങനെ നമ്മുടെ മൂക്കിൽ കൂടെയൊക്കെയാണ് കയറുന്നത്. ഇത് ലേക്കിലും റിവറിലും കെട്ടി നിൽക്കുന്ന വെള്ളം, പൂൾ, ഇതിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതൊന്ന് ഇതിന് നമുക്ക് നമ്മൾ നമ്മുടെ സ്കിന്നിൽ കൂടെയും നമ്മുടെ ലങ്സിൽ കൂടെയൊക്കെ അത് കയറും. പ്രത്യേകിച്ച് വീക്ക് ഇമ്മ്യൂണിറ്റി ഉള്ള ആൾക്കാർക്കാണ് കേട്ടോ അതൊക്കെ ബാധിക്കുന്നത്. ഇതൊരിക്കലും പേഴ്സൺ ടു പേഴ്സൺ സ്പ്രെഡ് ചെയ്യുന്നതല്ല. അപ്പൊ ഇതിന്റെ സിംറ്റംസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഇത് മെനിഞ്ചൈറ്റിസ് പോലെ നമുക്ക് തോന്നിക്കുക. ഭയങ്കര തലവേദനയായിരിക്കും, ഫീവർ ഉണ്ടാവും, ഛർദ്ദിക്കാൻ പോകുന്നൊരു ഓക്കാനം പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും, ഛർദി ഉണ്ടാവും, സ്റ്റിഫ് നെക്ക് ഉണ്ടാവും, റിജിഡ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് കൺഫ്യൂഷൻ ഉണ്ടാവുക, സ്ലീപ്ലെസ്നെസ്, ഉറക്കമില്ല, സീഷേഴ്സ് ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്, ഈ അപസ്മാരം പോലെയൊക്കെ. നമ്മുടെ നടത്തത്തിലും ഇതിനൊക്കെ ബാലൻസ് ഇല്ലാത്തതുപോലെ, നമുക്ക് കണ്ണ് കാണാത്തതുപോലെ, ബ്ലർ ആവുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. സിവിയർ ആയിട്ടുള്ള കേസസിൽ കോമ വരെ പോകാറുണ്ട്. വളരെ കുറച്ച് ദിവസങ്ങൾ തൊട്ടിട്ട് വീക്സ് വരെ ഇതിന്റെ സിംറ്റംസ് നീണ്ടു നിൽക്കാം. അത് എന്ത് ടൈപ്പാണ് നമ്മൾ ബാധിച്ചിരിക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ടാണ് ഇത് എത്ര നാളത്തേക്ക് ഈ ഒരു എക്സ്പോഷറിന് ശേഷം എത്ര ദിവസത്തേക്ക് സിംറ്റംസ് നിൽക്കുമെന്ന് പറയാൻ പറ്റുക. ഇത് ഡയഗ്നോസ് ചെയ്യാനായിട്ട് brain scans, C T, M R I ഒക്കെ യൂസ് ചെയ്യും. സ്പൈനൽ ഫ്ലൂയിഡിൽ നിന്ന് നമുക്ക് ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുക, ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ട്രീറ്റ്മെന്റ് ആയാലും വെരി ഡിഫിക്കൽട്ട് പാർട്ടാണ്. പക്ഷെ ഏർലി ഡിറ്റക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കുറേയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. നല്ലൊരു സപ്പോർട്ട് കിട്ടണം മെഡിസിൻ പരമായാലും. അപ്പം അങ്ങനെ ഒരു സിംറ്റം തോന്നുകയാണ്, അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ കെയർഫുൾ ആവുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഉടനെ തന്നെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് അത്യാവശ്യമാണ്. ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് വളരെ റെയറും പക്ഷെ ഭയങ്കര ഡേഞ്ചറസുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രിവെൻഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വിം ചെയ്യുന്നത് നമ്മൾ ഈ കെട്ടി നിൽക്കുന്ന വെള്ളം അല്ലെങ്കിൽ അൺട്രീറ്റഡ് ആയിട്ടുള്ള വെള്ളം, പൂളുകൾ. ഇപ്പൊ വെള്ളത്തിൽ സ്വിം ചെയ്യുന്ന സമയത്ത് പൂൾസിലൊക്കെ ആണെങ്കിൽ അൺട്രീറ്റഡ് ആയിട്ടുള്ള വെള്ളമാണ്, കേടായിട്ട് ചീഞ്ഞ് ഒരു വൃത്തിയില്ലാത്തൊരു സ്ഥലമാണ്, അല്ലെങ്കിൽ അത് ഒഴുകിയേ പോകുന്നില്ല, അത് അങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്, ഒട്ടും തന്നെ ഒഴുകുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശക്തിയായിട്ട് ഒഴുകി പോകുന്നതാണെങ്കിൽ ഓക്കെ, എങ്കിലും കെയർഫുൾ ആകുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും ചെയ്യേണ്ടത്. സ്വിം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ നോർമലി സ്വിം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ മൂക്കിൽ കൂടെയും വായിൽ കൂടെയും കണ്ണിൽ കൂടെയൊക്കെ വെള്ളം ഉണ്ടാവും. പക്ഷേ നമുക്കത് ക്ലിപ്പ് ചെയ്യാൻ, നോസിൽ കൂടെ ക്ലിപ്പ് ചെയ്തിട്ട് സ്വിം ചെയ്യുക അല്ലെങ്കിൽ മുഖത്ത് പൊക്കി വെച്ച് സ്വിം ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതിലും ഭേദം സ്വിം ചെയ്യാതിരിക്കുക എന്നുള്ളതാണല്ലോ. വൃത്തിയുള്ള വെള്ളത്തിൽ മാത്രം മുഖം കഴുകാനും മൂക്ക് ചീറ്റുക കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുക. കോൺടാക്ട് ലെൻസ് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വളരെ സ്റ്റെറൈൽ ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ വളരെ ഹൈജീനിക് ആയിട്ടുള്ള രീതിയിൽ മാത്രം അത് യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു അവയർനെസ്സിന് മാത്രം കരുതിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവരും ഇത് മനസ്സിലാക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം, വെള്ളത്തിൽ വെള്ളത്തിൽ കൂടിയാണത് കൂടുതലും വരുന്നത്. അപ്പം അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടു, ഇൻഫർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്ന എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്തും കൊടുക്കുക. Thank you so much for watching this video. ഇനിയും ഇതുപോലെയുള്ള കുറേ മെഡിക്കൽ റിലേറ്റഡ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും keep supporting me. YouTube channel subscribe ചെയ്യാത്തവരാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ എനേബിളും ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you so much.